Sir, sir, എന്താ കിടക്കുന്നത്?
ഒരു ചെറിയ പനി.
ഏ, മരുന്നൊന്നും കഴിച്ചില്ലേ?
ഇല്ല.
നല്ല ചൂടുണ്ടല്ലോ.
ഓ, സാരമില്ല.
അങ്ങനെ വിചാരിക്കരുത്. ഇപ്പോഴത്തെ പനി വളരെ സൂക്ഷിക്കണം. പാല് ഞാൻ കാച്ചി തരട്ടെ?
വേണ്ട, സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും വരും.
അപ്പോ ഞാൻ വരട്ടെ?
ശരി.
കുഞ്ഞെ, ഇൻസ്പെക്ടർ അദ്ദേഹത്തിന് എഴുത്തുവല്ലോ ഉണ്ടോ?
ഒന്നുമില്ലല്ലോ. ഇന്നെന്താ പിള്ളച്ചേട്ട എഴുത്തന്വേഷിച്ചു വന്നത്?
അദ്ദേഹം കിടപ്പാ കുഞ്ഞെ.
അയ്യോ, എന്ത് പറ്റി?
നല്ല പനി, രാത്രി നല്ല കുളിരും കിടുകിടുപ്പായിരുന്നു. വെളുക്കുന്നവരെ ഞാൻ അടുത്തിരുന്ന് ചൂട് പിടിച്ചു.
ഡോക്ടറെ കാണിച്ചില്ലേ?
കാണിച്ചു മരുന്നും മേടിച്ചു കൊടുത്തു.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
പനി കുറഞ്ഞിട്ടില്ല. ടൈഫോയിഡോ വല്ലതോ അതായിരുന്നാ കൊള്ളാം.
എന്നെ എന്നെ എന്തേ അറിയിക്കന്നെ?
നീ വിഷമിക്കുമെന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു?
നീ അടുത്തു വന്നപ്പോ എനിക്ക് ആശ്വാസമായി. കരയാതെ.
കുഞ്ഞെ, ഒരു കവർ വേണം.
ആ,
പനി എങ്ങനെയിരിക്കുന്നു?
കുറവുണ്ട്.
മരുന്ന് വല്ലതും കഴിച്ചോ?
കഴിച്ചു.
പിന്നെന്താ വല്ലാതിരിക്കുന്നേ?
ചെറിയൊരു തലവേദന.
ഞാൻ ബാം പുരട്ടിത്തരാം.
വേണ്ട, അതിന് തന്നേക്ക്, ഞാൻ പുരട്ടിക്കോളാം.
ഞാൻ പുരട്ടിത്തരാന്നേ.
ഞാൻ നാട്ടിലേക്കൊരു സ്ഥലം മാറ്റത്തിന് ശ്രമിച്ചാലെന്തെന്ന് ആലോചിക്കുക.
ഒരു പനി വന്നപ്പോ പോലീസ് ഇൻസ്പെക്ടർ ഇങ്ങനെ പേടിച്ചാലോ?
അതുകൊണ്ടല്ല,
എന്ത് സഹായത്തിനും ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ?
അതെനിക്കറിയാം.
ഇന്ന് എന്തെങ്കിലും കഴിച്ചോ?
ഇല്ല, ഒന്നും കഴിച്ചില്ല.
ഞാൻ കുറച്ച് ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്തു തരട്ടെ?
ഓ വേണ്ട, എനിക്ക് തീരെ വിശപ്പില്ല.
എന്നാ രാത്രി കഴിക്കാൻ കുറച്ച് പൊടിയരി കഞ്ഞി കൊടുത്തയക്കട്ടെ?
വേണ്ട, കഞ്ഞി കൊണ്ടുവരാൻ ഞാൻ എക്സിയോട് പറഞ്ഞിട്ടുണ്ട്. ഇതാ,
ഇതെന്താ?
ഇതീ മാസത്തെ പാലിന്റെ കാശ അമ്മയുടെ കയ്യിൽ കൊടുത്തേക്ക്.
ശരി.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ നളിനി അവന്റെ നെറ്റിയെ മരുന്ന് പുരട്ടി കൊടുക്കുന്നത്.
ഓഹോ ലക്ഷ്മി, നാളെ മുതൽ അവളുടെ കയ്യിൽ പാല് കൊടുത്തയക്കണ്ട.
അതെന്താ?
നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കരുത്.
അല്ല, അവനവളെ കല്യാണം കഴിക്കാൻ താല്പര്യമാണെങ്കിലേ അതൊന്ന് ആലോചിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല.
രണ്ടുപേർക്കും ഉദ്യോഗമുണ്ട്. കണ്ടിടത്തോളം നല്ല തങ്കപ്പെട്ട ഒരു കൊച്ചനാ.
എടി, അവന്റെ നാടെവിടെ, വീടെവിടെ, വേണ്ടപ്പെട്ടവരാരൊക്കെ ഉണ്ട് എന്നാ കൂടി അറിയണ്ടേ?
അതൊക്കെ പിന്നെ. ആദ്യം അവനിക്കാര്യം ഇഷ്ടമാണോന്ന് നിങ്ങളൊന്ന് ചോദിക്ക്. മുഖത്ത് കയറി വന്ന ലക്ഷ്മിയെ ആട്ടിയിറക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ.
ശരി, നാളെ തന്നെ ചോദിക്കാം.
ഞാൻ ഈ കാര്യം അങ്ങോട്ട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. കുറുപ്പ് സാറിന്റെ മകളെ വിവാഹം കഴിക്കാൻ എനിക്കിഷ്ടമാണ്.
എനിക്ക് ഈ ജോലി മാത്രമേ ഉള്ളൂ, സ്വത്തും സൗകര്യമൊന്നും ഉള്ള ആളല്ല ഞാൻ.
ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ പിന്നെ എന്നത്തേക്ക് നടത്തണമെന്നോ?
അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ മതി.
ഓ, ഞാൻ വരട്ടെ. ലക്ഷ്മി.
ദേ വരുന്നേ. പോയ കാര്യം എന്തായി? ജയനെ കണ്ടോ?
ഞാൻ എഴുത്തൊക്കെ കൊടുത്തിട്ട് ജയന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഡ്യൂട്ടി പോലീസുകാരെ മാത്രമേ ഉള്ളൂ.
എന്നിട്ട്
ജയൻ വരുന്നത് വരെ കാത്തിരുന്നു.
കല്യാണക്കാരൻ സംസാരിച്ചു?
സംസാരിച്ചു,
എന്നിട്ട് ജയൻ എന്ത് പറഞ്ഞു?
സമ്മതമാണെന്ന് പറഞ്ഞു.
ഏ, നേരോ? പിന്നെ നമുക്ക് ഈ കല്യാണം ഉടനെ നടത്തണം.
അങ്ങനെ നിങ്ങൾ ധൃതി പിടിച്ചാലേ ജാതകം നോക്കണം.
ഒന്നും നോക്കണ്ട, അവൻ ഇഷ്ടപ്പെട്ട കാര്യമല്ലേ. നാളെ തന്നെ ജയനെ കണ്ട് തീയതി അങ്ങ് നിശ്ചയിക്കും.
ശരി,
നീ പുസ്തകം തുറന്നു വെച്ച് സ്വപ്നം കാണുകയാണോ?
വാ കിടക്കാം.
ആദ്യത്തെ കല്യാണമല്ലേ, അതുകൊണ്ട് വീട്ടിൽ വെച്ച് നടത്തണമെന്നാ എന്റെ ആഗ്രഹം.
അങ്ങനെ ആയിക്കോട്ടെ.
മറ്റൊരു കാര്യം കൂടി ജയനോട് പറയാനുണ്ട്.
എന്താ?
വിവാഹം കഴിഞ്ഞാലും അവളുടെ ജോലി കളയരുത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാ എന്റെ മോക്കാ ജോലി കിട്ടിയത്.
അതിനവള് ടെസ്റ്റ് എഴുതിയിട്ടല്ലേ ഉള്ളു.
അത് ശാരദയാണ്.
ശാരദ വിവാഹം കഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ആലോചിക്കുന്നത്?
അല്ല, ഞാനും ലക്ഷ്മിയും വിചാരിച്ചത് നളിനിയുടെ കാര്യമാണെന്നാ.
നളിനിയെ എനിക്കിഷ്ടമാണ്, പക്ഷെ അവളെപ്പറ്റി ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ശരി, ജയൻ അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കത് തന്നെ നടത്താം.
നടക്കത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അക്കാര്യം ഞാൻ നടത്തത്തില്ല.
ആ, നീ ഒന്ന് സമാധാനപ്പെട് ലക്ഷ്മി. അയാൾക്ക് ഇഷ്ടപ്പെട്ടത് ശാരദയാണ്. നമുക്കതങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്.
എന്റെ സ്വന്തം മോള് ജീവിച്ചിരിക്കുമ്പോ ശാരദയുടെ വിവാഹം നിങ്ങൾ നടത്തുന്നു. അന്ന് എന്റെ ശവമായിരിക്കും ഈ വീട്ടിൽ.
ശാരദയും നമ്മുടെ മോളല്ലേ ലക്ഷ്മി.
എന്നാര് പറഞ്ഞു? ഞാൻ ഒന്നേ പറ്റുള്ളൂ, അത് നളിനിയാ.
നീ അവളെ പ്രസവിച്ചില്ലെന്നല്ലേ ഉള്ളൂ. പെറ്റ തള്ളയെപ്പോലല്ലേ നീ അവളെ വളർത്തിയത്.
എങ്ങാണ്ടോ കിടന്ന ഒരുത്തനെ ഏൽപ്പിച്ചിട്ട് പോയ ഒന്നിനെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയത് എന്റെ കുറ്റം തന്നെയാ. എന്തൊക്കെയായാലും പെറ്റ് വളർത്തിയത് പെറ്റ് വളർത്തിയതും എടുത്തു വളർത്തിയത് എടുത്തു വളർത്തിയതും തന്നെ.
ഒന്ന് പതുക്കെ പറ ലക്ഷ്മി, അവൾ അപ്പുറത്തുണ്ട്.
കേക്കട്ടെ, എന്നായാലും ഒരിക്കലും അവളത് കേൾക്കേണ്ടതല്ലേ?
അവക്കൊരാന്തുണ വേണ്ടേ? അതും നമ്മൾ തന്നെ വേണ്ടേ നടത്തി കൊടുക്കേണ്ടത്?
എന്റെ മോളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് വേണോ അത്? ഈ വീട്ടിലൊരു വിവാഹം നടക്കുന്നെങ്കിൽ അത് എന്റെ മോള് നളിനിയും ജയനുമായിട്ടായിരിക്കും തീർച്ച.
മോളെ,
എല്ലാം ഞാൻ കേട്ടു. ഇനി ഒന്നും എന്നെ മറച്ചു വെക്കരുത്. ദയവ് ചെയ്ത് ഞാൻ ആരാണെന്ന് സത്യം എന്നോട് പറയൂ.
വേണ്ട മോളെ, നീ അതൊന്നും അറിയണ്ട.
എന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് എന്നോട് പറയില്ലേ?
കുഞ്ഞെ, അത് മാത്രം എന്നോട് ചോദിക്കരുത്.
ഈ ഒരു കാര്യം മാത്രം എനിക്കറിഞ്ഞാ മതി. എന്റെ മനസമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ആരാണെന്ന് പറയണം.
പറയാം മോളെ, പറയാം. അന്ന് വടക്കൊരു നാട്ടിലായിരുന്നു എനിക്ക് ജോലി. നീയും നളിനിയും കുഞ്ഞുങ്ങളായിരുന്നു. എന്റെ അയൽവാസിയായിരുന്നു ഭാസ്കരൻ. ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വലിയ അടുപ്പത്തിലായിരുന്നു. വേലായുധ മുതലാളിയുടെ ബസ്സിലെ ഡ്രൈവറായിരുന്നു ഭാസ്കരൻ. ഭാസ്കര, എന്നും നേരത്തെ എത്തുന്ന ബസ് ഇന്നത്തെ താമസിച്ചത്
ഇന്ന് ചന്ത ദിവസമാണെന്ന് അറിഞ്ഞുകൂടെ കുറുപ്പേ?
എന്ന് പറഞ്ഞാ പോസ്റ്റ് ഓഫീസിന്റെ നടയിൽ നിറച്ച ആൾക്കാരാ. മെയിൻ ഡ്രൈവ് വരാൻ താമസിച്ചാലും കുറ്റം പോസ്റ്റ്മാനാ.
എന്റെ വണ്ടി യാത്രക്കാർ സഞ്ചരിക്കുന്നതാ, അല്ലാതെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റേതല്ല.
അപ്പൊ ഇത് വേലായ മുതലാളിയുടെ ബസ്സല്ലേ? ഭാസ്കരൻ എന്നാ ഇത് വിലയ്ക്ക് വാങ്ങിച്ചത്?
കുറുപ്പേ, ഞാൻ ഓടിക്കുന്ന ബസ് എന്റെ സ്വന്തം തന്നെ. ഇതാണ് എനിക്ക് ആഹാരം തരുന്നത്.
അത് ന്യായം.
പറ്റേ
ഇതാ ചോറ്. എന്താ ഇത്?
കുറച്ച് പച്ചക്കറിയാ ദേവകി.
മോക്ക് മരുന്ന് വാങ്ങിച്ചില്ലേ?
ഡിസ്പെൻസറി നിറച്ച ആള് വൈകുന്നേരം വരുമ്പോ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം.
മറക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല.
എന്റെ ദേവകി, ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴാ സ്ഥലമാറ്റം കിട്ടുന്നെന്ന് പറയാനൊക്കുവോ?
അത് ഒരു കണക്കിന് നല്ലതല്ലേ ചേച്ചി, എല്ലാ സ്ഥലവും കാണാമല്ലോ.
എന്ന് നിനക്ക് പറയാം. ഈ വീട്ടു സാധനങ്ങളും പെറുക്കിക്കെട്ടി ഓരോ സ്ഥലം ചുറ്റുന്നത് എന്തൊരു പാടാണെന്നറിയാവോ?
ലക്ഷ്മി, നീ ഇവിടെ കൊച്ചു വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണോ? ഇങ്ങോട്ട് വന്നേ, എനിക്ക് വിശക്കുന്നു.
ദേ വരുന്നേ. മോടച്ഛൻ വന്നു, ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
ആ,
വാ മോളെ. ഭാസ്കരൻ ചേട്ടൻ വരാറായില്ലേ?
വരാറായി. ദേ
എന്താ ഇത് പായസം?
അതെ,
പായസം ഉണ്ടാക്കാൻ എന്താ വിശേഷം?
അങ്ങേതിലെ കുറുപ്പ് സാറിന്റെ മോളുടെ പിറന്നാളായിരുന്നു. ലക്ഷ്മി ചേച്ചി കൊണ്ടുവന്നതാ.
ഓ, നമ്മുടെ മോടെ പിറന്നാളിനും പായസവും പലഹാരവും ഒക്കെ ഉണ്ടാക്കണം, എല്ലാ ആൾക്കും കൊടുക്കണം.
ഭാസ്കര,
മുതലാളിയാ, ഇതാ പിടിച്ചേ. മോൾ ഇവിടെ നിൽക്ക. മുതലാളി എവിടെ പോയിട്ട് വരുന്നു?
ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാ.
എന്താ മുതലാളി വിശേഷം?
ഭാസ്കരൻ നാളെ വെളുപ്പിന് മധുര വരുന്നു പോകണം.
എന്താ കാര്യം?
എനിക്ക് വേണ്ടി ഒരു ഫോറിൻ കാർ എന്റെ ഒരു സ്നേഹിതൻ മധുരയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഭാസ്കരൻ പോയത് എടുത്തോണ്ട് വരണം.
ശരി മുതലാളി.
ഇതാ സ്നേഹിതനുള്ള കത്ത്, വഴിച്ചിനുള്ള പണം.
ദേവകി, വേഗം കാപ്പിയിട്.
വേണ്ട. എന്താ ദേവയ്ക്കും കുഞ്ഞിന് സുഖമല്ലേ?
സുഖമാണ് മുതലാളി. മധുരയ്ക്ക് പോയിട്ട് എന്നാ വരുന്നത്?
നാളെ തന്നെ വരും. മധുരയിൽ നിന്ന് വരുമ്പം നിനക്ക് എന്ത് വാങ്ങിക്കൊണ്ട് വരണം?
എനിക്കൊന്നും വേണ്ട, വേഗം ഇങ്ങ് എത്തിയാ മതി.
നിനക്കൊരു സാരി വാങ്ങിക്കൊണ്ടുവരാം.
വേണ്ട ഏട്ടാ, മോക്ക് രണ്ട് ഫ്രോക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാ മതി.
ശരി. മോക്ക് രണ്ട് ഫ്രോക്കും മോന് രണ്ട് ഷർട്ടും.
മോനോ? ഏത് മോൻ?
എന്റെ ജനിക്കാനിരിക്കുന്ന പൊന്നുമോൻ. മോളുറങ്ങിയോ?
ഉറങ്ങി. പിറ്റേന്ന് തന്നെ വരുമെന്ന് പറഞ്ഞിട്ട് പോയതാ. ഇന്ന് മൂന്നായി.
ഭാസ്കരേട്ടൻ കമ്പനിക്കാരിയായിട്ടല്ലേ പോയത്?
അതെ, എന്നാലും ആ മുതലാളിയെ കണ്ടെന്ന് ചോദിച്ചാലോ ചേച്ചി?
അത് ശരിയാ.
ഞാനൊന്ന് പോയിട്ട് വരാം, മോളെ ഒന്ന് നോക്കിക്കോണേ.
മുതലാളി മുകളിൽ ഓഫീസറും ഇരിപ്പുണ്ട്, അങ്ങോട്ടേ എല്ലാം പറഞ്ഞു.
ശരി.
Yes, come in.
നമസ്കാരം മുതലാളി.
ആ, ദേവകിയോ? എന്താ?
മോളുടെ അച്ഛൻ മധുരയ്ക്ക് പോയിട്ട് ഇന്ന് മൂന്നായി, ഇതുവരെ വന്നില്ല.
ഭാസ്കരനെ ഞാൻ ഒരു കാര്യത്തിന് അയച്ചതല്ലേ? ഇന്നോ നാളെയോ വരും. വീട്ടിൽ എന്തെങ്കിലും വിഷമമുണ്ടോ?
കാണാത്തോണ്ടുള്ള വിഷമമാ മുതലാളി.
ഇതാ ഈ രൂപ വെച്ചോളൂ.
വേണ്ട വേണ്ട മുതലാളി.
ഉം ദേവകി, എനിക്ക് നിന്നിഷ്ടമാണ്. നീ മനസ്സ് വെച്ചാൽ നിനക്ക് ഞാൻ എന്തു വേണമെങ്കിലും തരും. ഇത് ഞാനും നീയുമല്ലാതെ മറ്റാരും അറിയാൻ പോകുന്നില്ല.
മുതലാളി, ഞാൻ അത്തരക്കാരിയല്ല.
ഓ, അങ്ങനെ അങ്ങ് പോയാലോ?
ദേവകി, ദേവകി,
ഞാൻ ഞാൻ ചേട്ടനെ കാണാത്തോണ്ട് തിരക്കി വന്നതാ. ആ മുതലാളി എന്നെ.